Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
ആവോലി ഗ്രാമപഞ്ചായത്തിലെ SC വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് 36 കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ആവോലി ഗ്രാമപഞ്ചായത്തിലെ SC കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നുള്ള 36 കുട്ടികൾക്കാണ് 5000 രൂപ വില വരുന്ന പഠനോപകരണങ്ങൾ നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ആവോലി ഗ്രാമപഞ്ചായത്തിലെ 23-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 32-ഓളം SC കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയുണ്ടായി. പഞ്ചായത്തിലെ 1 തുടങ്ങി 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ പഠനോപകരണങ്ങൾ നമ്മൾ നൽകിയിരിക്കുന്നത്. 1,60,000 രൂപയാണ് നമ്മൾ ഈ പദ്ധതിക്കായിട്ട് ഇപ്പോൾ ചെലവഴിച്ചിരിക്കുന്നത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എംപ്ലോയ്മെന്റ് ഓഫീസർ സാബു, വാർഡ് മെമ്പർമാരായ ഷെഫാൻ VS, Ashraf Moideen, Rajesh Ponkireedam, Sasi KK, Sreeni Venu, Selby Praveen, SC promoter Athira തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.